ജൂലൈ 27 ഞായറാഴ്ച 2025. ഞങ്ങൾ രാവിലെ കാറുമായി ഒരു പുതിയ നഗരത്തിലേക്ക്, അതെ, കാറ് കൊണ്ടുവന്ന് ഒരു കാർ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തു. ഇനി ഇവിടെ നിന്ന് ബസ് കയറി പോകണം. നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു പുതിയ നഗരമാണ്. ഇന്ത്യയിൽ കാണാൻ സാധിക്കാത്ത വിധത്തിൽ സൗന്ദര്യമുള്ള ഒരു പുതിയ നഗരം. ഈ പുതിയ നഗരത്തിന് പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇത് അവസാനം വരെ കാണണം. ഇനി വരുന്ന 2-3 വീഡിയോകൾ ഈ നഗരത്തെ പറ്റിയുള്ളതായിരിക്കും. അതെ, നമ്മൾ ചെറുപ്പത്തിൽ മലയാളം പഠിക്കാൻ ഡിക്ഷണറി മേടിച്ചിട്ടില്ല. ഡിക്ഷണറിയുടെ ആവശ്യം നമ്മൾക്കില്ല. നമ്മൾ മലയാളികളാണല്ലോ. പക്ഷേ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങിയ സമയത്ത് നമ്മൾ ഡിക്ഷണറി മേടിച്ചിട്ടുണ്ട്. എല്ലാ മലയാളികളും ഡിക്ഷണറി മേടിച്ച് കാണും. ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും ഇംഗ്ലീഷ് പഠിക്കുന്നവർ ഇവിടെ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഡിക്ഷണറികൾ ഉപയോഗിച്ച് കാണും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ എവിടെയാണ് വന്നിരിക്കുന്നത്. അതെ, oxford നഗരത്തിലാണ്. ഇവിടെയാണ് oxford university. ലോകം മുഴുവൻ പ്രചാരത്തിലുണ്ടായ ഇംഗ്ലീഷ് ഡിക്ഷണറി, oxford ഡിക്ഷണറി ഇവിടെയാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്. ഇതൊരു ഹിസ്റ്ററിക് university സിറ്റിയാണ്. ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യങ്ങളിൽ ആദ്യത്തെ university ഈ oxford യൂണിവേഴ്സിറ്റിയാണ്. 1094 തുടക്കമിട്ടു. ഈ യൂണിവേഴ്സിറ്റിയിൽ 43 കോളേജുണ്ട്. ഈ സിറ്റി മുഴുവൻ ഞങ്ങൾ ഒരു ദിവസം മുഴുവൻ നടന്ന് കണ്ടു. ഇതിൻ്റെ പഴമ ഒന്ന് കണ്ടോളൂ. ഇപ്പോഴും ആകർഷണമല്ലേ ആ പഴമയ്ക്ക്. ഇവിടെ വാരിക്കോരി ചായ ഒന്നും തേക്കുന്നില്ല. ആ അന്ന് ഉണ്ടാക്കിയ കല്ലുകൾ തന്നെയാണെന്ന് തോന്നും. ആ നിറത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു, ശുദ്ധിയോടെ പരിശുദ്ധിയോടെ. ഇവിടെ പഠിക്കാൻ ലോകത്ത് നിന്ന് മുഴുവൻ ജനങ്ങളും ഇവിടെ വരുന്നുണ്ട്. ജനങ്ങളെന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾ. എന്തോരം വിദ്യാർത്ഥികളുടെ ബാഹുല്യമാണ് ഇവിടെ. ഞായറാഴ്ചയായിട്ടും ഇവിടത്തെ തിരക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇവിടുത്തെ പ്രശസ്ത college Christ Church, New College, Oxford University College. അതെ, 43 കോളേജുകളുണ്ട് കേട്ടോ. ഞാൻ 3-4 എടുത്ത് പറഞ്ഞുള്ളൂ. ഈ കോളേജുകളിലെല്ലാം നമുക്ക് കയറി കാണാം. അതിന് ഫീസൊന്നുമില്ല. പക്ഷേ oxford യൂണിവേഴ്സിറ്റിയുടെ ചില ഭാഗങ്ങളിൽ കയറി കാണാൻ ഫീസുണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കൊണ്ട് നടക്കണ്ടേയോ. പിന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് എല്ലാ കോളേജിലും ചാപ്പലെന്നും പറഞ്ഞ് അതിബഹുലമായ പള്ളികളുമുണ്ട്. ആ പള്ളികളും ഞങ്ങൾ കയറി കണ്ടു.
oxford യൂണിവേഴ്സിറ്റിയുടെ പള്ളി അതിവിശാലവുമാണ്. ആ പള്ളിയും ഞാൻ അടുത്ത video യിൽ കാണിക്കാം. എൻ്റെ എല്ലാ video കളും നിങ്ങൾ കാണണേ, എന്നാലേ നിങ്ങൾക്ക് ഓക്സ്ഫോർഡിനെ പറ്റി എന്തെങ്കിലും ഒരറിവ് ഉണ്ടാവും. നിങ്ങളെൻ്റെ കൂടെ oxford കാണാൻ വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ കെട്ടിടങ്ങളെ പറ്റിയും ഒന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ഇതെല്ലാം യൂണിവേഴ്സിറ്റിയുടെ ഭാഗമാണ്. അതെ, university കെട്ടിടങ്ങളാണെല്ലാം. ഇവിടെ നിന്നാണ്, oxford പ്രസ്സിൽ നിന്നാണ് നമ്മുടെ ഇംഗ്ലീഷ് ഡിക്ഷണറി, oxford ഡിക്ഷണറി ഇറങ്ങുന്നതെന്ന് ഓർക്കണം. ഈ ഭാഗങ്ങളിൽ ഹാരി പോട്ടറുടെ പല സിനിമകളും പിടിച്ചിട്ടുണ്ട്. ഹാരി പോട്ടറുടെ സിനിമ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്ക് ഇപ്പോഴും ഒരു ഹരമാണ്. നമ്മൾ മമ്മൂട്ടി സിനിമ, മോഹൻലാൽ സിനിമ ഇവിടെ പിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് പോലെ. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Shelly MF.